Bengaluruവിൽ പുലർച്ചെ രണ്ട് മണിക്ക് ആരംഭിക്കുന്ന പൂവിപണിയാണ് K R Market. ചില പ്രേക്ഷകർക്കെങ്കിലും കെ ആർ മാർക്കറ്റിനെ കുറിച്ച് അറിവുണ്ടായിരിക്കും. അതിരാവിലെയുള്ള അവിടുത്തെ കാഴ്ചകൾ അത് കണ്ടറിയേണ്ടത് തന്നെയാണ്. പ്രസിദ്ധമായ കെ ആർ മാർക്കറ്റിലെ കാഴ്ചകളിലേക്കാണ് റൈഡിംഗ് റിപ്പോർട്ടറിന്റെ ഇന്നത്തെ യാത്ര. ആദ്യം അത് കാണാം.
അപ്പം പുലർച്ചെ അഞ്ചു മണിയാണ് സമയം. ഞാനിപ്പോൾ ഉള്ളത് ബംഗളൂരു നഗരത്തിലാണ്. ഇന്നൊരു ചെറിയ യാത്രയാണ് നമ്മൾ പോകുന്നത്. ഈ ഓട്ടോറിക്ഷയിലാണ് നമ്മുടെ യാത്ര. എങ്ങോട്ടാണ് യാത്ര എന്ന് ചോദിച്ചാൽ കുറച്ച് പൂ വാങ്ങുകയാണ് നമ്മുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഈ പൂ വാങ്ങുന്ന സ്ഥലത്തെ രാവിലത്തെ ചില കാഴ്ചകൾ കൂടി നമുക്ക് കാണാം. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പൂ മാർക്കറ്റായിട്ടുള്ള Bengaluruവിലെ കെ ആർ മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സമയം രാവിലെ ആറു മണിയാണ്. ഇവിടെ ഈ സമയത്ത് പോലും നിന്ന് തിരിയാൻ പറ്റാത്ത തിരക്കാണ്. അതാണ് ഈ ആ ഈ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകതയും.
നമുക്കിവിടെ കുറേ നമുക്ക് അറിയാതെ ഫ്ലവേഴ്സും കൂടി കിട്ടും. അതിൻ്റെ പേരും കൂടി പേര് പോലും അറിയില്ല നമുക്ക്. അങ്ങനത്തെ ഫ്ലവേഴ്സ് കിട്ടും. പ്ലസ് ഡാം ചീപ്പിൽ കിട്ടും ഇവിടെ വന്നാൽ. ഇത്രയും നേരത്തെ രാവിലെ ഇവിടെ വന്നാൽ ഈ മാർക്കറ്റിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റിൻ്റെ പ്രൈസിൽ കിട്ടും ഇവിടെ, എയ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ. പ്ലസ് നല്ല ഫ്ലവേഴ്സ് കിട്ടും, ഫ്രഷ് ആയിട്ട് നമ്മളൊരു മൂന്ന് ദിവസം വീട്ടിൽ വെച്ച് ഉപയോഗിക്കണ മാതിരി ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കുന്നത് ബെസ്റ്റ്. പ്ലസ് ഒരു എക്സ്പീരിയൻസാ ഇങ്ങനെ കുറേ പൂക്കളൊക്കെ കണ്ടുകൊണ്ട് നടക്കാൻ. രാവിലെ ഒരു നാല് മൂന്ന് നാല് മണി തൊട്ട് തൊട്ട് തന്നെ ആൾക്കാരുണ്ടാവും. ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തു നിന്ന് ഇവിടെ വന്നിരിക്കുക വാങ്ങിച്ചുകൊണ്ട് പോകാൻ വീട്ടിലെ ഫംഗ്ഷന്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിച്ചാൽ എനിക്ക് അഞ്ചായിരം രൂപ ആവണ സ്ഥലത്ത് വീട്ടിൻ്റെ അടുത്ത് വാങ്ങിച്ചാൽ ഒരു മുപ്പതായിരം രൂപ ആവും.
അതായത് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് പുലർച്ചെ രണ്ട് മണിക്ക് ഈ മാർക്കറ്റിലെ പൂ വിപണി ആരംഭിക്കും. അത് പിന്നീട് രാവിലെ ഒൻപത് മണി വരെ നീണ്ടു നിൽക്കും. ഏഴ് മണിക്കൂറും ഈ പൂ വിപണി സജീവമായിരിക്കും. രാവിലെ തന്നെ, അതിരാവിലെ തന്നെ ഈ പൂ വാങ്ങുന്നതിന് വേണ്ടി നിരവധി പേരാണ്, നൂറുകണക്കിന് പേരാണ് ആ ഈ മാർക്കറ്റിലേക്ക് എത്തുന്നത്.
ನಾವು ಬೆಳಿಗ್ಗೆ ಎರಡೂವರೆಯಿಂದ ಶುರು ಮಾಡ್ತೀವಿ ಇಲ್ಲಿ. ಎರಡು ಎರಡೂವರೆಯಿಂದ ಎಂಟು ಗಂಟೆ ತನಕ ವ್ಯಾಪಾರ ಮಾಡ್ತೀವಿ ಸರ್. ಮತ್ತು ಮನೆಗೆ ಹೋಗ್ತೀವಿ, ಹೂವು ಹಾಕೊಂಡು ಹೋಗ್ತೀವಿ, ಹೊಲ್ದು ಗಿಲ್ದು ಮತ್ತೆ ಬೆಳಿಗ್ಗೆ ಎರಡು ಗಂಟೆಗೆ ಬರ್ತೀವಿ, ಎರಡೂವರೆಯಿಂದ ಸ್ಟಾರ್ಟ್ ಮಾಡ್ತೀವಿ ಸರ್.
കർണാടകയ്ക്ക് പുറമെ തമിഴ്നാട്, അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ അവിടുത്തെ ഗ്രാമീണ പ്രദേശങ്ങളിൽ കർഷകർ കൃഷി ചെയ്യുന്ന പൂക്കൾ ഈ കെ ആർ മാർക്കറ്റിൽ എത്തുന്നുണ്ട്.
കെ ആർ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നഗരത്തിലെ ഏറ്റവും ആ, നടുക്ക് സ്ഥാനത്ത് വരുന്ന ഒരു ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പൂക്കച്ചവടം രാവിലെ പുലർച്ചെ രണ്ട് മണിക്ക് തന്നെ തുടങ്ങും, ആക്റ്റീവാകും. അതായത് ഓരോ ഗ്രാമങ്ങളിൽ നിന്ന്, ആ, ബാംഗ്ലൂരിനടുത്തുള്ള ചിക്ബലാപ്പൂർ, കോലാർ അങ്ങനത്തെ ഗ്രാമങ്ങളിൽ നിന്ന് കർഷകർ അവർ പൂക്കൾ കൊടുന്ന് അവർ കോർത്ത് മാലയാക്കിയിട്ടും അല്ലാണ്ടും വിൽക്കുന്ന ഒരു മെയിൻ സെൻ്ററാണ്. ബാംഗ്ലൂരിൽ തന്നെ ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന പൂക്കൾ കിട്ടുന്ന സ്ഥലമാണ്. ഇതിൽ നമുക്ക് പൂജയ്ക്കുള്ള പൂക്കളുണ്ട്, അതേപോലെ തന്നെ ഈ സ്റ്റേജ് ഡെക്കറേഷനും കല്യാണങ്ങൾക്കും വീടലങ്കാരത്തിന് വേണ്ട എക്സോട്ടിക് ഫ്ലവേഴ്സ്, അത് അങ്ങനത്തെ എല്ലാ കച്ചവടം നടക്കുന്ന മെയിൻ സെൻ്ററാണ്. രാവിലെ രണ്ട് മണിക്ക് തുടങ്ങിയാൽ ഇവിടുത്തെ കോർപ്പറേഷൻ അനുസരിച്ച് പുലർച്ചെ രാവിലെ ഏഴരയ്ക്ക് എട്ട് മണിക്ക് ഇടയ്ക്ക് ഇത് മൊത്തം ഒഴിഞ്ഞു കൊടുക്കണം. ഇവർക്ക് ആർക്കും കടകളില്ല, എല്ലാം റോട്ടിലിരുന്നിട്ടാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. മഴയായാലും വെയിലായാലും ഇവിടെ മൊത്തം അഴുക്കാണ്, അതിൻ്റെ ഉള്ളിൽ അവർ കച്ചവടം ചെയ്ത് അവർ ജീവിതം പുലർത്തുന്നു.
എന്തായാലും നമ്മളും ഒരു കെട്ട് പൂ വാങ്ങിച്ചിട്ടുണ്ട്. സംഭവം എന്തായാലും കെ ആർ മാർക്കറ്റ് കളറാണ്. Bengaluruവിൽ വരുന്നവർ ഒരു തവണയെങ്കിലും ആ ഈ മാർക്കറ്റിലെത്തി ഇവിടുത്തെ രാവിലത്തെ കാഴ്ചകൾ കണ്ടു പോകണമെന്നാണ് പറയാനുള്ളത്. Bengaluruവിൽ നിന്ന് ഷജിൽ ഗുരുവായൂരിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.